നമുക്ക് പറയാനുള്ളത് ഇസ്ലാമിന്റെ നിയമം എന്താണ് വേണ്ടത് എന്ന് അത് ആലിമ്യങ്ങൾ പറയും. അത് ആലിമ്യങ്ങൾക്ക് വിട്ടുകൊടുക്കണം. മറ്റുള്ള മതക്കാരതിൽ കടന്നുകൂടി വന്നിട്ട് ഇസ്ലാമിന്റെ വിധി അത് ഇവിടെ നടപ്പാവൂല എന്ന് പറഞ്ഞ പിന്നൊരാളെ പ്രസ്താവന കേട്ടു. അയാളുടെ പാർട്ടിയിൽ തന്നെ അയാൾ ജീവിക്കുന്ന ജില്ലയിൽ ഞാൻ പത്രമെടുത്ത് നോക്കി, ഏരിയ സെക്രട്ടറിമാരെ തെരഞ്ഞെടുത്തിരിക്കുന്നു പതിനെട്ട് പേരെ. ഈ പതിനെട്ടും പുരുഷന്മാരാ, ഒരൊറ്റ പെണ്ണിനെയും അവർക്ക് കിട്ടിയിട്ടില്ല. ഏ ഈ പതിനെട്ടെണ്ണവും പുരുഷന്മാരാണ്. എന്തേ അവിടെ പെണ്ണുങ്ങളെ പരിഗണിക്കാതിരുന്നത്? ഏ എന്താണ് അവിടെ ഒന്നും പെണ്ണുങ്ങളെ പരിഗണിക്കാത്തത്? ഞങ്ങൾ പറയുന്നതിനിങ്ങനെ കുതിര കയറാൻ വരണോ? ഞങ്ങളെ മതത്തിന്റെ വിധി ഞങ്ങൾ പറയുന്നത് മുസ്ലിമീങ്ങളോടാണ്. ഏ അതുകൊണ്ട് മറ്റുള്ള മതങ്ങളുമായി ബന്ധപ്പെടണ്ടെന്നും കൂടണ്ടെന്നൊന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾ ഇസ്ലാമിന്റെ വിധി പറയുന്നത് അത് മുസ്ലിമീങ്ങളോടാണ്. നിസ്കാരത്തിൽ സ്ത്രീകൾ അവരുടെ ശരീരം മുഴുവൻ മറക്കണം എന്നൊരു വിധി ഞങ്ങൾ പറഞ്ഞാൽ അതിന് മറ്റൊരു മതക്കാരെ വന്നിട്ടാ അതെന്തിനാ മുഴുവൻ മറക്കണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് വല്ല അർത്ഥമുണ്ടോ? ഞങ്ങളെ മതത്തിൽപ്പെട്ട ഇസ്ലാം മതത്തിന്റെ നിയമമാണ് അന്യപുരുഷന്മാരും സ്ത്രീകളും ഒരുമിച്ച് കൂടാൻ പാടില്ല എന്ന്. അത് ലോകമൊട്ടാകെ അംഗീകരിച്ചതല്ലേ? ബസ്സിൽ നിങ്ങൾ കണ്ടില്ലേ, സ്ത്രീകൾക്ക് പ്രത്യേക സീറ്റ്, പുരുഷന്മാർ നിൽക്കുകയാണെങ്കിൽ പോലും അവിടെ ഇരിക്കാൻ സമ്മതിക്കൂല. കക്കൂസിൽ പോകുന്നിടത്ത് അവിടെ ലേഡീസ് അല്ല, അതിന് പ്രത്യേക സീറ്റ്. അങ്ങനെ എവിടെ നോക്കിയാലും ലേഡീസിന് പ്രത്യേക സീറ്റ് ലോകമൊട്ടാകെ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാ സ്ഥലത്തും അംഗീകരിച്ച് വരുന്നുണ്ട്. എന്താണത്? അങ്ങനെ ബസ്സിലും കക്കൂസ് പോകുന്നിടത്തും കുളിക്കുന്നിടത്തും നടക്കുന്നിടത്തും എല്ലാ സ്ഥലത്തും അത് ലേഡീസിന് പ്രത്യേകം, അല്ലാത്തവർക്ക് വേറെ പ്രത്യേകത, ഇങ്ങനെ എഴുതി വെച്ച് ലോകമൊട്ടാകെ നടന്നു വരുന്നതല്ലേ? അത് സ്ത്രീകളെ അടിച്ചമർത്താൻ വേണ്ടിയല്ല, അവരെ തരം താഴ്ത്താൻ വേണ്ടിയല്ല. ഇസ്ലാമിന്റെ മുമ്പ് സ്ത്രീകൾക്കില്ലാത്ത ഒരുപാട് നേട്ടങ്ങൾ ഇസ്ലാം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇസ്ലാമിന്റെ മുമ്പ് സ്ത്രീകൾക്ക് സ്വത്ത് അവകാശമുണ്ടായിരുന്നില്ല. ഇസ്ലാം സ്ത്രീകൾക്ക് സ്വത്ത് അവകാശം കൊടുത്തില്ലേ? അപ്പൊ ഇസ്ലാം സ്ത്രീകളെ അടിച്ചമർത്തുകയല്ല. അതേ സമയത്ത് സ്വർണത്തിന്റെ മാല അൽമാറിയിൽ വെച്ച് പൂട്ടി അതിൻ്റെ ഉള്ളിലൊരു പെട്ടി, അത് പെട്ടിയുടെ ഉള്ളിലൊരു പൊതി, ആ പൊതിയുടെ ഉള്ളിൽ വെച്ച് സൂക്ഷിച്ച സ്വർണത്തിന്റെ മാല വിൽക്കുന്ന കച്ചവടക്കാരൻ ഇങ്ങനെയെല്ലാം ഭദ്രമായി സൂക്ഷിച്ചിട്ട് ഇങ്ങോട്ടിറങ്ങിയപ്പോ അടുത്ത് ഒരു കച്ചവടക്കാരുണ്ട്. ഈ കരിങ്കല്ലിന്റെ അമ്മി ഉരലി ഇതെല്ലാം വിൽക്കണ ഒരു ആ അമ്മിയൊക്കെ ഇവിടെ ഇങ്ങനെ റോട്ട് മലിട്ടിട്ടുണ്ട്. അപ്പൊ ഇയാൾ ചോദിക്കാം, ഈ സ്വർണ്ണ കച്ചവടക്കാരൻ എന്തൊരു വെഡിയാണ്, ഇയാൾ ഇതുകൊണ്ട് ഇവിടെ അമ്മ ഇവിടെ എല്ലാവരും നടന്നു പോകുന്നു, ഇവക്കൂടി ചവിട്ടി പോകുന്നു, എന്നാൽ അതുപോലെ ഈ സ്വർണത്തിന്റെ മാലയും വെളിച്ചത്ത് വെച്ചൂടെ എന്ന് ചോദിച്ചാൽ അവന് ബുദ്ധി ശരിയില്ലാതെ അതിന് പറയാൻ പറ്റുള്ളൂ. കാരണം ഈ മാല ഇങ്ങനെ പുറത്തു വെച്ചാൽ എല്ലാവരും തൊട്ട് നോക്കി നോക്കി അവസാനം വാങ്ങാൻ വരുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റാതെയായി പോകും. അല്ലെങ്കിൽ ആരെങ്കിലും കട്ടുകൊണ്ടുപോകും. കരിങ്കല്ലിന്റെ അമ്മയാണെങ്കിലും കട്ടുകൊണ്ടു പോകുമോ? ആരെങ്കിലും ചവിട്ടിയാൽ കേട് വരുമോ? ഒന്നുമില്ല. അപ്പൊ അങ്ങനെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാതിവൃത്തിയും അവരുടെ സംരക്ഷണവും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് ഇസ്ലാം പർദ്ദാ സമ്പ്രദായം വെച്ചിട്ടുള്ളത്. അതിന് ഒരാളും എതിർത്തിട്ട് കാര്യമില്ല. ഉലമാ പറയേണ്ടത് ഉലമാ പറയുക തന്നെ ചെയ്യും. അതിന് മുസ്ലിം സമുദായം എപ്പോഴും അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.